Hi, welcome back to Adrishya Collections. നിങ്ങളുടെ ഓണമൊക്കെ എവിടം വരെയായി? നമ്മുടെ ഓണം കളക്ഷൻ തീർന്നില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ഫൈവ് ഡബിൾ നയൻ റേഞ്ചിൽ വരുന്ന നല്ലൊരു ഹാൻഡ് വർക്ക് കുർത്തിയുടെ കളക്ഷനുമായിട്ടാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ഫൈവ് ഡബിൾ നയൻ റേഞ്ചിൽ വരുന്ന ഇന്നത്തെ കുർത്തി. അപ്പൊ ഇതിന്റെ മെറ്റീരിയൽ വരുവാണ് ജോർജറ്റ് ആണ്. ജോർജറ്റിൽ നമ്മളൊരു ഹെവി ഹാൻഡ് വർക്ക് ആണ് യോക്ക് പോർഷൻ നമ്മൾ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കൊരു പാർട്ടി വെയർ ആയിട്ടോ ഓണത്തിനും ഒക്കെ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കുവാണെങ്കിൽ നമുക്ക് കുർത്തിയുടെ ലെങ്ത് വരുന്ന ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചസോളം ലെങ്ത് നമ്മുടെ കുർത്തിക്ക് വരുന്നുണ്ട്. സ്ലീവ്സ് വരുന്ന ത്രീ ഫോർ സ്ലീവ്സ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിനാണ് വരുന്നത്. ബോഡി പോർഷൻ വരുന്നത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. M to double X L സൈസിലാണ് ഈ കുർത്തി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. Five double nine free shipping. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഫ്രണ്ട് പോർഷൻ നല്ലൊരു പ്ലീറ്റ്സ് മോഡലിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിത് പാർട്ടി വെയർ ആയിട്ടൊക്കെ ആപ്റ്റ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഫസ്റ്റ് ഷെയ്ഡാണ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ്. അപ്പൊ നമുക്ക് ഈ കുർത്തിയുടെ ക്ലോസർ വ്യൂ കാണാം. അപ്പൊ ഇതാണ് നമ്മുടെ കുർത്തിയുടെ ക്ലോസർ വ്യൂ വരുമ്പം ഇങ്ങനെ വരും. നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് ആണ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ വ്യൂ വരുമ്പം ഇങ്ങനെ വരും. ഫ്രണ്ടിൽ ഒരു പ്ലീറ്റ്സ് പ്ലീറ്റഡ് മോഡലിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. സ്ലീവ്സ് വരുന്നത് ത്രീ ഫോർ സ്ലീവ്സ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡി പോർഷൻ വരുന്നത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചസോളം ലെങ്ത് നമ്മുടെ കുർത്തിക്ക് വരും. അപ്പൊ ഓവറോൾ ലുക്ക് വരുമ്പം ഇങ്ങനെ വരും. M to double X L size വരെയാണ് ഈ കുർത്തി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. Five double nine free shipping. നിങ്ങൾക്ക് ഈ കുർത്തി പർച്ചേസ് ചെയ്യാൻ താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഇതിന്റെ സെക്കൻഡ് ഷെയ്ഡ് കാണാം. അപ്പൊ നമ്മുടെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു റാണി പിങ്ക് ആണ്. നിങ്ങൾക്ക് വീഡിയോയിൽ നല്ല ഡാർക്ക് റോസ് ആയിട്ട് തോന്നും, ബട്ട് ഇത് എക്സാക്ട് റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. ഡീറ്റെയിൽ നോക്കുവാണെങ്കിൽ യോക്ക് പോർഷൻ വരുമ്പോൾ നമ്മളൊരു ഹെവി ഹാൻഡ് വർക്കോട് കൂടിയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഓണത്തിന് പാർട്ടി വെയർ ആയിട്ടും നമുക്ക് ഓണം സെലിബ്രേഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണ്. ഫ്രണ്ട് പോർഷനിൽ നമ്മളൊരു പ്ലീറ്റഡ് മോഡലാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചസ് ഉള്ള ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ്സ് വരുന്ന ത്രീ ഫോർ സ്ലീവ്സ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. സൈസസ് മറക്കണ്ട, M to double X size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Five double nine free shipping. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ കണ്ടാലോ? അപ്പൊ നമ്മുടെ കുർത്തിയുടെ ക്ലോസർ വ്യൂ വരുമ്പം ഇങ്ങനെ വരും. നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് ആണ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ വ്യൂ വരുമ്പം ഇങ്ങനെ വരും. സ്ലീവ്സ് വരുന്ന ത്രീ ഫോർ സ്ലീവ്സ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡി പോർഷൻ വരുന്നത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ഓവറോൾ ലുക്ക് വരുമ്പം ഇങ്ങനെ വരും. നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് ഓണ സെലിബ്രേഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഐറ്റം ആണ്. ഓണക്കോടിയായിട്ട് നിങ്ങൾക്ക് ഇത് കൊടുക്കാൻ പറ്റും. അപ്പൊ റേറ്റ് എന്ന് പറയുന്നത് ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. M to double X size വരെയാണ് ഈ കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം വേഗം പർച്ചേസ് ചെയ്തോളൂ. ഇന്ന് കാണിച്ച kurtis നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. Adrishya Collections എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുകയുള്ളൂ. പുതിയ പുതിയ കളക്ഷനായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. നമ്മുടെ ഓണം കളക്ഷൻ തീർന്നില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ കളക്ഷനായിട്ട് ഇനിയും വരുന്നതായിരിക്കും. Thank.